Holy Grace Academy, making a difference.
S N പുരത്ത് റഫറൻസ് ലൈബ്രറി ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ ഒട്ടേറെ ലൈബ്രറികൾ പ്രവർത്തിക്കുന്നുണ്ട്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗത്വമുള്ള, ഗ്രന്ഥശാലയിൽ അംഗത്വമുള്ള ഏഴ് ലൈബ്രറികൾ ഇതിനോടനുബന്ധമായി നിലനിൽക്കുന്നുണ്ട്. എസ് എൻ പുരം എന്ന പ്രദേശത്ത് റഫറൻസ് ലൈബ്രറി കൂടി വന്നതുകൊണ്ട് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ലൈബ്രറികളുടെ ഹബ്ബായി എസ് എൻ പുരം മാറിയിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തുള്ള സർഗ വനിതാ വായനശാല, അതോടൊപ്പം തന്നെ യുവതരംഗം ലൈബ്രറി, സി യു ജയൻ ലൈബ്രറി, അക്ഷരഗ്രാമീണ വായനശാല, പുരോഗമന വായനശാല, തൊട്ടടുത്ത പഞ്ചായത്താണെങ്കിലും ശ്രീനാരായണ ലൈബ്രറി, ഇതെല്ലാം ഏതാണ്ട് ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് നിലനിൽക്കുന്നത്. ഇവിടെ ഒരു റഫറൻസ് ലൈബ്രറി വരുമ്പോൾ നമുക്കറിയാം, ഒട്ടേറെ റഫറൻസ് ലൈബ്രറിയുടെ പുസ്തകങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ മുപ്പത് വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലൈബ്രറി ഇവിടേക്ക് വികാസം സംഭവിച്ച് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക്, കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഒരു ഗവേഷണ കേന്ദ്രമാക്കി ഇതിനെ ഘട്ടം ഘട്ടമായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഈ ലൈബ്രറിയുടെ ഇന്നത്തെ ഈ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ആവശ്യം.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപ വകയിരുത്തി പൂർത്തീകരിച്ച എസ് എൻ പുരം സെന്ററിലെ പുതിയ കെട്ടിടത്തിലാണ് ലൈബ്രറി തുടങ്ങിയത്. റഫറൻസ് പുസ്തകങ്ങൾ അടക്കം ഏഴായിരം പുസ്തകങ്ങളും ഏഴ് ദിനപത്രങ്ങൾ, വിവിധ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ലൈബ്രറിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകം പരിശീലനങ്ങളും നൽകും. Assistant engineer Sona O T report അവതരിപ്പിച്ചു. വികസനകാര്യം ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യ chairman C C Jaya, block member Mini Shaji, secretary Rahana P Anand, ward മെമ്പർമാരായ രമ്യ പ്രദീപ്, ജിബി മോൾ, Jasmine Rafeeq, Vempallur bank president Ajithan, taluk library council president M S Mohandas, വ്യാപാരി വ്യവസായി സമിതി president Sachidanandan, A P Jayan, T K Sakthiveeran, librarian Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.